വണ്ടി നിർത്തിയപ്പോ ഇറങ്ങി ഓടിയോ? എവിടേക്കാ ചങ്ങായി പോയത്? Aydhu.
ഞാൻ ഇവിടെ ഉണ്ട് പപ്പ.
ഇത് എറണാകുളമാണ്. എവിടേക്കാ ചേട്ടാ ഇറങ്ങി പോയത്?
പപ്പയുടെ വണ്ടി സ്ലോ ആക്കിയപ്പോഴേ myG ഫ്യൂച്ചറിന്റെ ഫോൺ വേണ്ടെന്ന് പറഞ്ഞപ്പോ കട അവിടെ കണ്ടു.
അതെ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് Kochi ഇടപ്പള്ളി myG ഫ്യൂച്ചർ ഷോറൂമിലാട്ടോ.
ഈ പോട്ടില് മണ്ണ് ഇട്ടിട്ട് അതിനകത്ത് ഈ സീഡ് കുഴിച്ചിടണം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ വിൽക്കുമ്പോഴും കുട്ടികൾക്ക് ഫോൺ വേണ്ട എന്നുള്ളൊരു സന്ദേശമായിട്ടാണ് കേട്ടോ myG ഫ്യൂച്ചർ വന്നിട്ടുള്ളത്. More green time less screen time എന്ന സന്ദേശമാണ് കേട്ടോ ഈ ഒരു ക്യാമ്പയിനിലൂടെ myG മുന്നോട്ട് വെച്ചത്. തൊട്ടടുത്തുള്ള സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സിനെ ഷോറൂമിലേക്ക് കൊണ്ടുവന്ന് ചൈൽഡ് സൈക്കോളജിസ്റ്റിന്റെ ഒരു ക്ലാസ്സും അറേഞ്ച് ചെയ്തു കേട്ടോ. കുട്ടികൾ വളരേണ്ടത് പ്രകൃതിയോടൊപ്പമാണ്, സ്ക്രീനുകളോടൊപ്പമല്ല എന്ന് പറഞ്ഞുകൊണ്ട് പൂക്കളുടെ വിത്തും ഗ്രേ ബാഗും അടങ്ങുന്ന ഒരു കിറ്റും സമ്മാനമായി കൊടുത്തു.
അപ്പോൾ ഇതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന കുട്ടികളിൽ ഒരുപാട് സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് മറ്റാളുകളിലേക്ക് ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഫോൺ വേണ്ട എന്നുള്ള ക്യാമ്പയിൻ myG ചെയ്യുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു മൈജിന്റെ പരിപാടി?
അടിപൊളി.
ഇഷ്ടായോ? എങ്ങനെയുണ്ട്? സൂപ്പർ.
മാത്രല്ല, ഈ വിത്ത് പൂവിടുമ്പോൾ അതിന്റെ ഫോട്ടോ എടുത്ത് myG ഫ്യൂച്ചറിലേക്ക് അയച്ചു കൊടുത്ത സർപ്രൈസ് ഗിഫ്റ്റും myG ഫ്യൂച്ചർ ഓഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ.